Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള യൂണിവേഴ്സിറ്റിയുടെ distance online UG PG കോഴ്സിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Under graduate programme BSc Mathematics 6 സെമസ്റ്ററാണ്. Course fee 16,075 രൂപയാണ്. ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കാം. സയൻസ് ഗ്രൂപ്പിൽ മാത്സ് ഒരു വിഷയമായി പഠിച്ച് +2 പാസ്സാവേണ്ടതാണ്. ലൈബ്രറി സയൻസ് 2 സെമസ്റ്ററാണ്, ഒരു കൊല്ലം. കോഴ്സ് ഫീ 7,720 രൂപ. 40% മാർക്കോടുകൂടി ഡിഗ്രി പാസ്സാവേണ്ടതാണ്. OBC 3%, SC ST 5% ഇളവുണ്ടായിരിക്കും. Post graduate programme 4 സെമസ്റ്ററാണ്. MSc Computer Science course fee 14,190. 3 വർഷത്തെ ഡിഗ്രിയിൽ കമ്പ്യൂട്ടർ സയൻസ് കോഴ്സ് എടുത്തിരിക്കേണ്ടതാണ്. അതോടൊപ്പം +2-ൽ computer science, computer application, electronics and main സബ്ജക്റ്റായി എടുക്കേണ്ടതും 50% മാർക്കോട് കൂടി ഡിഗ്രി പാസ്സാവേണ്ടതുമാണ്. MSc Mathematics, BSc Mathematics or Statistics 55% മാർക്കോട് കൂടി പാസ്സാവേണ്ടതാണ്. മാസ്റ്റർ ഓഫ് ലൈബ്രറി സയൻസ് 2 semester 1 year, course fee 10,195. Bachelor of degree in Library and Information Science. കൂടുതൽ അറിയുന്നതിന് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നോക്കാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Email ID, BSc, MSc, Master of Library Science ഇവയുമായി കോൺടാക്ട് ചെയ്യുന്നതിന് ഈ നമ്പർ ഉപയോഗിക്കാം. ബാച്ചിലർ ഓഫ് ലൈബ്രറി സയൻസിന് ഈ നമ്പറുമായി ബന്ധപ്പെടാം. സ്റ്റഡി മെറ്റീരിയലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ജൂലൈ 11 മുതൽ. ഓൺലൈൻ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് ജൂലൈ 31. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം, മറ്റ് സർട്ടിഫിക്കറ്റുകൾ എന്നിവ 2024 ആഗസ്റ്റ് 14 മുമ്പ് സ്പീഡ് പോസ്റ്റ് വഴിയോ നേരിട്ടോ യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസ് ഡിപ്പാർട്ട്മെന്റിൽ ലഭിക്കേണ്ടതാണ്. കാൻഡിഡേറ്റുകൾ സയൻസ് ബേസ്ഡ് PG പ്രോഗ്രാമിന് അപേക്ഷിക്കുമ്പോൾ 265 രൂപ ഓൺലൈൻ വഴി അടയ്ക്കേണ്ടതാണ്. ഇതുകൂടാതെ എല്ലാ കാൻഡിഡേറ്റുകളും 105 രൂപ അടയ്ക്കേണ്ടതുമാണ്. ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കുന്നവർ the Director, SDE, University of Kerala, Karyavattom Campus, payable at SBI, Karyavattom Branch, Thiruvananthapuram. Demand ഡ്രാഫ്റ്റിന്റെ പുറകുവശം നെയിം, അഡ്രസ്സ്, എന്തിനു വേണ്ടി എന്നുള്ളതും എഴുതേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email ID, Aadhaar card, ഇതുകൂടാതെ ഒരു ID കാർഡും വേണ്ടതാണ്. ഫോട്ടോഗ്രാഫ് വേണ്ടതാണ്. 150 200 പിക്സൽ വിത്തും ഹൈറ്റും 40 KBക്കുള്ളിൽ വരേണ്ടത് JPG ഫയലുമായിരിക്കണം. സിഗ്നേച്ചർ 150 60 വിത്തും ഹൈറ്റുമാണ്, 40 KBക്കുള്ളിൽ വരേണ്ടത്, JPG ഫയലുമായിരിക്കും. ഇതുകൂടാതെ ABC ID വേണ്ടതാണ്. ABC ID ഡിജി ലോക്കറിൽ നിന്ന് ലഭിക്കുന്നതാണ്. ABC ID ഡിജി ലോക്കറിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ, ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. ABC ID ഉപയോഗിച്ച് DEB IDയും എടുക്കാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ ഓപ്ഷൻ അതിൽ വരുന്നതായിരിക്കും. അതിൽ ABC ID click ചെയ്തും എടുക്കാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ DBC ID click ചെയ്യുക, സൈൻ അപ്പ് ക്ലിക്ക് ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത്, ഈ കാണുന്ന ഡീറ്റെയിൽ കൊടുക്കുക, 6 ഡിജിറ്റ് പിൻ നമ്പർ ക്രിയേറ്റ് ചെയ്യുക. അത് ഓർത്ത് വയ്ക്കേണ്ടതാണ്. ഇത് ഉപയോഗിച്ചാണ് ലോഗിൻ ചെയ്യേണ്ടത്. സബ്മിറ്റ് കൊടുക്കുക. തുടർന്നൊരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. അടുത്ത ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ABC Digi Locker account create ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ 7 സ്റ്റെപ്പുകളാണുള്ളത്. ഒന്ന്, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. 2, പേഴ്സണൽ ഡീറ്റെയിൽ. 3, കോഴ്സ് ഡീറ്റെയിൽ കൊടുക്കുക. 4, അക്കാഡമിക് ഡീറ്റെയിൽ കൊടുക്കുക. 5, ഫീ ഡീറ്റെയിൽ. ആറാമത് ഫോട്ടോ, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫൈനൽ സബ്മിഷൻ കൊടുക്കുക. ഫൈനൽ സബ്മിറ്റിന് ശേഷം ലഭിക്കുന്ന പ്രിന്റ് ഔട്ട്, മറ്റ് ഡോക്യുമെന്റുകൾ ഉൾപ്പെടെ TC, qualification certificate, SSLC copy, Aadhaar, ABC ID, migration and eligibility certificate ഉണ്ടെങ്കിൽ അത് എന്നിവയെല്ലാം the Director, Centre for Distance and Online Education, School of Distance Education, University of Kerala, Karyavattom campus, Thiruvananthapuram 695581 എന്ന വിലാസത്തിലേക്ക് അയച്ചു കൊടുക്കുകയോ നേരിട്ട് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. 2024 ആഗസ്റ്റ് 14-ന് മുമ്പ് അവിടെ എത്തേണ്ടതാണ്. ഓക്കെ, ഇവിടെ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you for watching.